ഒരുപാട് പണ്ഡിതന്മാരുമായിട്ടും സമസ്തയുടെ ആളുകളുമായിട്ടും ഭാരവാഹികളുമായിട്ടൊക്കെ സംഘടനയ്ക്കകത്തും പുറത്തും ബന്ധപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. ആ ബന്ധങ്ങളാണ് രാഷ്ട്രീയത്തിന് അതീതമായി ഇപ്പോൾ KSU ജില്ലാ ജനറൽ സെക്രട്ടറി അല്ലെങ്കിൽ കൂടെ എന്നെക്കൊണ്ട് സാധിക്കുന്നത് സമസ്തയ്ക്ക് വേണ്ടി ചെയ്യണം എന്ന് തോന്നിക്കുവാനുള്ള ഒരു കാരണം വ്യക്തിപരമായിട്ട്. രണ്ടാമത്തെ കാര്യം പറയുകയാണെങ്കിൽ, സംഘടനാപരമായി നമ്മൾ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിൽക്കുമ്പോൾ സമസ്ത ഈ നാടിന് ചെയ്തിട്ടുള്ള വലിയതായിരിക്കുന്ന കാര്യങ്ങൾ, കേരളത്തിലെ ഏറ്റവും വലിയ ന്യൂനപക്ഷ സമൂഹമാണ് മുസ്ലിം മതവിഭാഗം. ആ മതവിഭാഗത്തെ മതേതര ചേരിയിൽ ഉറപ്പിച്ചു നിർത്തുന്നതിൽ സമസ്തയും അതിൻ്റെ നേതൃത്വവും എടുത്തിട്ടുള്ള വലിയതായിരിക്കുന്ന ഒരു അധ്വാനം, ആ നിലപാടുകൾ, അതിനെ ഒരു തരത്തിലും നമുക്ക് വിസ്മരിക്കാൻ സാധിക്കില്ല. കേരളത്തെ മുസ്ലിം ന്യൂനപക്ഷത്തിനെ തീവ്രവാദത്തിൻ്റെ ചതിക്കുഴിയിലേക്ക് വീഴാതെ എന്നും മതേതര പക്ഷത്ത് നിർത്താൻ സമസ്തയുടെ ആത്മീയ നേതൃത്വം, സംഘടനാ നേതൃത്വം പുലർത്തിയിട്ടുള്ള ദീർഘവീക്ഷണം, ആ ദീർഘവീക്ഷണം ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയിൽ സമസ്തയോടുള്ള എൻ്റെ ആദരവ് വർദ്ധിപ്പിക്കുന്നുണ്ട്. സമസ്ത കാണിക്കുന്ന വലിയൊരു മാതൃകയുണ്ട്. ആ മാതൃക എല്ലാ രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും പിന്തുടരേണ്ടുന്ന ഒരു ശ്രേഷ്ഠമായ മാതൃകയാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ആ കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെ സമസ്ത ഒരു വലിയ പ്രസ്ഥാനമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ മതസംഘടന ഏത് എന്ന് ചോദിച്ചാൽ സമസ്തയാണ്. അപ്പോൾ സമസ്തയ്ക്ക് ഫിലിപ്പ് ജോണിനെ വേണ്ട, കാരണം ഫിലിപ്പ് ജോൺ ഇല്ലാതെ തന്നെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളെ സംഘടിപ്പിക്കാൻ സാധിക്കുന്ന വലിയ പ്രസ്ഥാനമാണ് സമസ്ത.